Hi friends, സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ രേവതിയാണെങ്കിൽ കിച്ചണിൽ ഓരോ പരിപാടികളൊക്കെയാണ് കേട്ടോ. അതിനുശേഷമായിട്ട് വലിയൊരു ഓർഡറിനുള്ള പണികളൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് ധൃതി വെച്ച് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് ഇത്ര തിരക്കാ? അതമ്മേ, എനിക്കിന്ന് വലിയൊരു ഓർഡറുണ്ട്, അടുക്കളയിലെ പണി തീർത്തിട്ട് വേണം അത് ചെയ്യാൻ പറയാനേ. അപ്പോഴേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, ആ ഇന്നെന്തായാലും ഇനി ആം പറയുന്നതൊക്കെ എനിക്കുണ്ടാക്കി തന്നിട്ട് നീ പോയാൽ മതി എന്ന് പറയണേ. അപ്പോൾ ആ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ തന്നെയാ ഞാനിന്ന് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. എന്നാലും ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവയ്ക്ക് എന്തോ വലിയ ഓർഡർ കിട്ടിയെന്നാണല്ലോ തോന്നുന്നത്, എന്തായാലും അങ്ങനെ അഹങ്കരിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ രേവതിക്കുള്ള പണി ഒപ്പിക്കാനായിട്ട് സൂത്രങ്ങൾ മെനയാനായിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ ശരത്താണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ടാണ് കയറി വരുന്നത്. ചന്ദ്രോദയത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വന്നിട്ട് സച്ചിയേട്ടാ രേവതി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ ഒച്ചയൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്ക് ശരത്ത് ശ്രുതിയോട് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ കണ്ടതും ശരത്താണെങ്കിൽ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങളെ കണ്ടപ്പോൾ ഞാനോർത്തു നല്ല എഡ്യൂക്കേഷനും മാന്യമായിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന്, ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് ശരത്ത് പറയുന്നുണ്ട്, അന്നൊരു ദിവസം ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് നിങ്ങളെന്നെ വെറും കള്ളനാക്കാനായിട്ട് ശ്രമിച്ചില്ലേ? എന്നിട്ടിപ്പോ നിങ്ങൾ എന്തു പരിപാടിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ ഇത്തരക്കാരിയാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ നേരെ ശരത്ത് ഒച്ച വയ്ക്കുകയാണ് കേട്ടോ. ഈ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടിട്ട് ചന്ദ്രമതിയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താടാ നീ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നിട്ട് ഇത്ര ഒച്ച വെക്കാൻ മാത്രം നിനക്ക് ഇത്ര ധൈര്യം വന്നോന്ന് ചോദിച്ചിട്ടാണ് ചന്ദ്രമതി വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയും രേവതിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശരത്തെ എന്താ കാര്യം എന്ന് പറയുന്നത് ചോദിക്കാന്. എന്നാ നമ്മുടെ ശ്രുതിയെ പറഞ്ഞത് കേട്ടിട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഡാ മര്യാദയ്ക്ക് സംസാരിച്ചോണം, ശ്രുതിയെ കുറിച്ചിട്ട് അനാവശ്യ കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് പറയരുതെന്ന് പറയാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇവന്മാരെ പോലെയുള്ളവർക്കൊക്കെ എന്താ മര്യാദയുള്ളത്? എപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ മേലെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കലാണല്ലോ ഇവരുടെയൊക്കെ പരിപാടി. അതെന്തോ പാരമ്പര്യമായിട്ടുള്ളതായിരിക്കും. പിന്നെ നീയും വെറുതെ ഒന്നും അല്ലല്ലോ പറഞ്ഞത്, നീ പണം മോഷ്ടിച്ചിട്ട് തന്നെയല്ലേ എല്ലാവരും, നീ ഒരിക്കൽ പണം മോഷ്ടിച്ചതും അല്ലേ എന്ന് ചോദിച്ചിട്ട് ശ്രുതിയാണെങ്കിൽ ശരത്തിനെ ഇങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം രേവതി പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി ആ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഓ നിങ്ങൾ കേട്ടതല്ലേ, നിങ്ങളുടെ അനിയൻ തന്നെ വന്നിട്ടാണ് ഇവിടെ വന്ന് ബഹളം വെച്ചത്, അല്ലാതെ ഞാനല്ലല്ലോ കഴിയ കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കുത്തി പൊക്കിയതെന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് സച്ചി പറയുന്നുണ്ട്, എടാ ശരത്തെ, നീ ഒന്ന് സമാധാനപ്പെട്, എന്താ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയുന്നു പറയാണേ. അപ്പോ ശരത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇതിനകത്ത് ഞാൻ എങ്ങനെയാ സമാധാനപ്പെടേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഇവരെ പോലുള്ള ഇവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് എങ്ങനെയാ ഞാൻ ചോദിക്കാതെ മിണ്ടാതിരിക്കുന്നത്? അതും എൻ്റെ സച്ചിയേട്ടനും രേവതി ചേച്ചിക്കും ഇത്ര വലിയ ദുഷ്ടതരം ചെയ്യാനായിട്ട് ഇവരുടെ മനസ്സ് ഇതെന്താ കല്ലാണോ? ഞാനിങ്ങനെയൊന്നും അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കാൻ പാടില്ല സച്ചിയേട്ടാ. ഞാനിക്ക് ഒരു സെക്കൻഡ് പോലും ഇത് അറിഞ്ഞിട്ട് വെറുതെ ഇരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നതെന്ന് ശരത്ത് പറയുന്നുണ്ട്. ഈ സമയം രവിയും പറയുന്നുണ്ട്, മോനെ നീ എന്താ കാര്യം എന്ന് വെച്ചാ പറ, എല്ലാവരും കാര്യം അറിയാൻ വേണ്ടിയിട്ടല്ലേ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശരത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, അത് സച്ചിയേട്ടാ ആന്റണി ചേട്ടൻ ഇല്ലേന്നും പറഞ്ഞിട്ട് ശരത്ത് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ചന്ദ്രമതി ഇടയിൽ കയറിയിട്ട് ഇങ്ങനെ പരിഹാസത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ, ആ കൊള്ളാലോ, അല്ലെങ്കിൽ തന്നെ ഇവന് റൗഡികളുമായിട്ടാണല്ലോ നല്ല ബന്ധമുള്ളത്, അപ്പൊ അവരെ കുറിച്ച് പറയാനുണ്ടാവും എന്ന് പറയാനേ. അപ്പോഴേക്ക് ശരത്ത് പറയുന്നുണ്ട്, ശരിയാ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പണ്ടൊരിക്കൽ എനിക്ക് അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ആ ബന്ധം ഉള്ളതുകൊണ്ടാണ് ഇപ്പോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ശരത്തെ, ആന്റണി എന്തെങ്കിലും വീണ്ടും വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ് അതൊന്നും ഇല്ല സച്ചിയേട്ടാ, ആന്റണി ചേട്ടനുമായിട്ട് ഞാനിപ്പോ യാതൊരു പ്രശ്നവും ഇല്ല, പക്ഷെ ഞാൻ ആന്റണി ചേട്ടന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിരുന്നു എന്ന് പറയുകയാണേ. അപ്പോഴേക്കും അത് കേൾക്കുമ്പോഴേക്ക് രേവതിക്ക് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. രേവതി ചോദിക്കുന്നുണ്ട്, എന്താടാ നീ അവന്മാരുടെ കൂടെ വീണ്ടും കൂട്ടുകൂടി തുടങ്ങിയോ? നിന്നോട് പറഞ്ഞതല്ലേ അവരുമായിട്ട് ഇനി ഒരു ബന്ധത്തിനും പോണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ടെൻഷൻ ആകുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി അതൊന്നും അല്ല, ആദ്യം ഞാൻ പറയുന്നത് മുഴുവനായിട്ടൊന്ന് കേക്ക്, എനിക്കിപ്പോ അവരുമായിട്ടൊരു ബന്ധമില്ല. എന്നാൽ ഞാൻ ആ ഒരു ആന്റണി ചേട്ടന്റെ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോ വലിയൊരു കാര്യം അറിഞ്ഞു സച്ചിയേട്ടാ. അത് സച്ചിയേട്ടാ സച്ചിയേട്ടന്റെ കാറന്ന് ആക്സിഡന്റ് ആയില്ലേ, തന്നെയല്ല ഇടയ്ക്ക് പോലീസുകാരും പിടിച്ചില്ലേ, അതാരാ ചെയ്തേന്നറിയോന്ന് ചോദിക്കണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ ശരിയാടാ, അന്ന് ബ്രേക്ക് പോയിട്ട് എന്റെ കാറൊന്ന് ആക്സിഡന്റ് ആയിരുന്നു, അതിന്റെ വയറാരോ കട്ട് ചെയ്ത് വിട്ടു എന്നാ പറഞ്ഞേന്ന് പറയാണേ. അപ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, അത് സച്ചിയേട്ടാ വേറെ ആരുമല്ല, അത് ആന്റണി ചേട്ടനാണ് ചെയ്തേന്ന് പറയുന്നുണ്ട്. സച്ചി അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ ശരത്തെ നീ പറയുന്നത്, അത് ചെയ്തത് ആന്റണിയാണെന്നോ? അതേ സച്ചിയേട്ടാ, ആ ആന്റണി ചേട്ടന്റെ ഒരു സുഹൃത്തുമായിട്ട് അവൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആ സമയത്ത് അവൻ കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. തന്നെയല്ല ആന്റണി ചേട്ടനോട് എന്തോ ഒരു ദേഷ്യം ഉണ്ടായിരുന്ന സമയമാണ്, അതുകൊണ്ടാണ് എന്നോട് ഇതൊക്കെ തുറന്നു പറഞ്ഞത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഏയ് ശരത്തെ അതൊന്നും സത്യാവില്ല, കാരണം അന്ന് എൻ്റെ കാറിന്റെ ചാവി എൻ്റെ കയ്യിലാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കീ എടുക്കാണ്ട് ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതെങ്ങനെയാ സംഭവിക്കുക? നീ അത് തെറ്റിദ്ധരിച്ചതാവും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണേ. അപ്പോഴേക്കും ശരത് പറയുന്നുണ്ട്, അയ്യോ അല്ല സച്ചിയേട്ടാ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സച്ചിയേട്ടാ, ആന്റണി ചേട്ടന് ഈ വീട്ടിലുള്ളവർ തന്നെയാണ് കീ എടുത്ത് കൊടുത്തതെന്ന് പറയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും പെട്ടെന്നൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. കാരണം ആന്റണിക്ക് ആ വീട്ടിൽ നിന്ന് കീ എടുത്തു കൊടുക്കാനായിട്ട് ആരാണ്? എല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിയാണെങ്കിൽ വലിയ പുച്ഛഭാവത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രേവതി വന്നിട്ട് പറയുന്നുണ്ട്, ശരത്തെ നീ എന്തൊക്കെയാ ഇവിടെ വന്നിട്ട് പറയുന്നത്? നീ ഓരോന്ന് ആവശ്യമില്ലാതെ വിളിച്ചു പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. ആ ശരത്തെ നീ വല്ലതും വന്ന് കഴിക്കുന്നു പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. എന്നാ സച്ചി പറയുന്നുണ്ട്, ശരത്തെ അവിടെ നിൽക്ക്, നീ അവൻ പറഞ്ഞത് മുഴുവനായിട്ട് പറയട്ടെ രേവതി. എന്തായാലും ഇവിടെ വന്നിട്ട് അവൻ വെറുതെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയില്ലല്ലോ, അതും ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച്. എന്താ ശരത്തെ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതി ആകെ അങ്ങ് വിളറി വെളുത്തിരിക്കുകയാണ് കേട്ടോ. കാരണം ആന്റണിക്ക് താക്കോലെടുത്ത് കൊടുത്തത് ശ്രുതിയാണല്ലോ. അപ്പോ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ശരത് വന്നിരിക്കുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് തന്നെ ശരത്തിനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഈ ശ്രുതി ചേച്ചിയാണ് ആന്റണിക്ക് താക്കോലെടുത്ത് കൊടുത്തതെന്ന് പറയാണ് കേട്ടോ. ചന്ദ്രമതിയും ശ്രുതിയും ഒക്കെ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എന്താടാ പാർലർ ഏട്ടത്തിയോ? അതെ അതെ സച്ചിയേട്ടാ, ഇവരാണ് ആന്റണി ചേട്ടന് താക്കോലെടുത്ത് കൊടുത്തത്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി ദേഷ്യപ്പെട്ടുകൊണ്ട് ശരത്തിനോട് പറയുന്നുണ്ട്, ദേ ശരത്തെ, ഇവിടെ വന്നിട്ട് ആവശ്യമില്ലാത്തത് വിളിച്ചു പറയരുത്. പിന്നെ നീ അന്ന് വീട്ടിൽ വന്ന സമയത്ത് പൈസ എടുത്തത് നീയാണെന്ന് കരുതിയിട്ട് ഞാനത് ഒരു പറഞ്ഞത് ഒരു തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ പക വീട്ടാനായിട്ട് നീ ഇവിടെ വന്ന് ഇല്ലാ കഥയൊന്നും പറഞ്ഞുണ്ടാക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നീ ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, എന്തായാലും ഞാൻ എങ്ങനെ ചെയ്യില്ലെന്ന് അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് ശ്രുതി ടെൻഷൻ അടിക്കണ്ട, ഇവൻ പറയുന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഇവനൊരു കള്ളനല്ലേ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഈ സമയം ചന്ദ്രമതി ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ, ആ കൊള്ളാലോ, ചേച്ചിയും അനിയനും കൂടി ഈ കുടുംബം തകർക്കാൻ തന്നെയാണ് ലക്ഷ്യമല്ലേ, അതും ഇപ്പൊ ചുമ്മാ ഇരിക്കുന്നവരുടെ മേല് വന്നിട്ട് ഈ കള്ളക്കഥയൊക്കെ ഉണ്ടാക്കലാണോടാ നിന്റെ പണി, മര്യാദയ്ക്ക് ഇപ്പൊ ഇവിടുന്ന് പൊക്കോണെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, ചന്ദ്രേ അവൻ എന്താ പറയാനുള്ളതെന്നൊന്ന് മുഴുവൻ പറയട്ടെ. അപ്പോഴേക്ക് ശരത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ ഇവിടെ വന്നിട്ട് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്നുള്ളത് എനിക്കറിയാം, എന്നാ ഞാൻ തെളിവ് സഹിതമാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ടുമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ശരത്ത് ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തെളിവ് സഹിതം റെക്കോർഡ് അങ്ങ് ചെയ്തു എല്ലാവരെയും കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഫോണിലെ റെക്കോർഡൊക്കെ കേട്ടിട്ട് സച്ചിയും രേവതി ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു വല്ലാതെ പരിഭ്രമിച്ച് നിൽക്കുകയാണല്ലോ. അങ്ങോട്ടേക്ക് രേവതി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി, നിനക്ക് ഒരു ശകലം പോലും മനസാക്ഷിയില്ലേ? ഈ വീടിനകത്തിരിക്കുന്ന സച്ചിയേട്ടൻ്റെ ചാവി എടുത്തിട്ട് നിനക്ക് ആന്റണിയിലെ കയ്യിൽ കൊടുക്കാനായിട്ട് നീ ഇത്രയ്ക്കൊരു സ്ത്രീയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ഭയങ്കരമായിട്ട് ശ്രുതിയുടെ നേരെ കയർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി, അന്ന് അന്ന് ആക്സിഡന്റ് ആയ സമയത്ത് ഞങ്ങൾക്ക് നിങ്ങളെ സംശയമുണ്ടെന്ന് അപ്പോഴേ പറഞ്ഞ സമയത്ത് നീ എന്തൊക്കെയാ എവിടെ കിടന്നങ്ങ് പ്രസംഗിച്ചത്? ഇപ്പൊ എന്താ നിനക്കൊന്നും പറയാനില്ലേ? ഈ കാര്യത്തെക്കുറിച്ച് നിനക്ക് എന്താ മറുപടി ഉള്ളതെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഈ സമയം രവിയും കൂടി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അല്ല ശ്രുതി, നീ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഞാൻ വിചാരിച്ചു നീ ഈ ഇത്രയും നാള് മരുമകളായിട്ടല്ല, ഈ മൂന്ന് മക്കളായിട്ട് തന്നെയാണ് നിങ്ങളെ എല്ലാവരെയും ഞാൻ കരുതിയത്. നിന്നെ ഈ വീട്ടിലെ മൂത്ത മരുമകളായിട്ടല്ല, മൂത്ത മകളായിട്ട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. എന്നിട്ട് നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ ചെയ്തു കൂട്ടുന്നത്? അതോ ഒരു പെൺകുട്ടി ചെയ്യുന്ന കാര്യങ്ങളാണോ? ഞാൻ വിചാരിച്ചിരുന്നത് ചന്ദ്രയാണ് ഈ വീട്ടില് ഏറ്റവും തരംതാഴ്ന്ന പ്രവർത്തികൾ ചെയ്യുന്നതെന്നാണ്. എന്നാ നീ ഇപ്പോ ചന്ദ്രയെ കൂടി കടത്തി വെട്ടിയിരിക്കുകയാണല്ലോ. ശ്രുതിയെ നന്നാക്കാനായിട്ട് നിനക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നാ നിന്നെ നന്നാക്കാനായിട്ട് ഇനി ഒരാളെ ഞാൻ കണ്ടെത്തേണ്ടി വരുമോന്നൊക്കെ ഇങ്ങനെ രവി ചോദിക്കുന്നുണ്ട്. ഈ സമയം ശ്രുതിയാണെങ്കിൽ ഇടയിൽ കയറി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതച്ചാ ശ്രുതി അങ്ങനെയൊന്നും അല്ല, അതൊക്കെ വെറുതെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വരുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, നിർത്തിക്കോ, ഇനി ഇവിടെ ആരും സച്ചിയുടെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. ഇത്രയും നാള് പണ്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്തു കൂട്ടിയതിനൊക്കെ അനുഭവിച്ചത് പാവം അവനാണ്. അന്നൊന്നും തെളിവുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോ സച്ചിക്കെതിരെ ചെയ്ത പ്രവർത്തികൾക്ക് തെളിവ് സഹിതമാണ് ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഇവിടെ ആരും ന്യായീകരിക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് രവിയാണെങ്കിൽ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയുടെ ശ്രുതിയുടെ നേരെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിയെ നന്നായിട്ട് കണക്കിനങ്ങ് പറയുന്നുണ്ട്, എടി നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്? അതും ഈ വീട്ടിലുള്ള ഒരാളെ കൊലപ്പെടുത്താനൊക്കെ കണ്ട റൗഡികളുടെ കൂടെ കൂട്ടുകൂടിയിട്ടാണല്ലോ നീ ചെയ്യുന്നതൊക്കെ. നീ ചെയ്യുന്ന ഓരോ കള്ളത്തരങ്ങളും മറച്ചു വെക്കാനായിട്ട് നീ ചെയ്യുന്നതൊക്കെയോ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇനി നിന്നെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പുറത്തു വരാൻ കാണുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് ആന്റിന്ന് വിളിച്ചിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി, നീ എന്തായാലും ഇവളിൽ നിന്നൊന്ന് അക അകലം പാലിച്ച് നിൽക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. എന്തായാലും ഇവള് നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാതെ നീ രക്ഷപ്പെടുമെന്നും എനിക്ക് തോന്നുന്നില്ല. നീയൊന്ന് സൂക്ഷിച്ചോന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ദേ ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞേക്കാം. ഇനി എൻ്റെ സച്ചിയേട്ടൻ്റെയോ രേവതി ചേച്ചിയുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ആരും ശ്രമിക്കണ്ട. ഇനി അതിനുള്ള തക്കതായ മറുപടി തന്നിട്ട് ഈ ശരത്ത് തിരിച്ചു പോകുന്നു പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ശരത്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ സച്ചിയേട്ടാ, രേവതി ചേച്ചി ഞാൻ പോവാണേന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടി മോനെ സൂക്ഷിച്ചു പോണേന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര അയക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സച്ചിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, അല്ല പാർലറായിട്ടെത്തി നിങ്ങൾ ഇത്ര കാര്യമാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. കുറെ ഫ്രോഡുകളൊക്കെ തരങ്ങളൊക്കെ കയ്യിലുണ്ടെന്നെങ്കിലും ഒരാളെ കൊലപ്പെടുത്താൻ അത് എന്നോട് നിങ്ങൾക്ക് ഇത്രയ്ക്ക് വൈരാഗ്യമുണ്ടെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. എന്തായാലും നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കുറെ പഠിത്തം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ആദ്യം മനുഷ്യനെ മനസ്സിലാക്കണം, അതും അതിന് വേണമെങ്കിലേ ഒരു ഹൃദയം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ അത് സച്ചി ഞാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയാൻ തുടങ്ങുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ ഇനി ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ റീസൺ ഉണ്ടാക്കി ഒന്നിനെ ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട. എന്നോട് സച്ചിയേട്ടനോടും നിനക്ക് ദേഷ്യമൊക്കെ ഉണ്ടെന്നറിയാം, എങ്കിലും ഓരോരോ കാര്യങ്ങളായിട്ട് നീ എന്തൊക്കെയാണ് ഞങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നാലും ശ്രുതി, ഞങ്ങൾക്കെതിരെ നിൽക്കാനായിട്ട് നീ കൂട്ടുപിടിച്ച ആളെ കൊള്ളാലോ, ആ ആന്റണി തന്നെ തന്നെ നിനക്ക് കൂട്ടുകിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയും സച്ചിയും കൂടിയിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അതിലേതിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വല്ലാതെ ഇങ്ങനെ വിഷമിച്ച് തലകുനിച്ച് നിൽക്കുകയാണ്. കാരണം ആരുടെയും മുമ്പിൽ ശരത് ഈ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ മുമ്പിൽ നാണം കെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ സമയം ശ്രു ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അരികിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി, അമ്മ പറഞ്ഞതുപോലെ നിന്റെ അടുത്ത് നിൽക്കാൻ തന്നെ എനിക്കിപ്പോ പേടിയാണ്. ഓൾറെഡി നീ ആന്റണിയായി ചേർന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. ഞാനും സച്ചിയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഒരിക്കലും അവനെ ഇല്ലാതാക്കണമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തായാലും അമ്മ പറഞ്ഞത് ശരിയാണ്. നീ നിന്റെ കാര്യങ്ങൾക്ക് വേണ വേണ്ടിയിട്ട് നീ ചിലപ്പോ എന്നെ വരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം ആന്റണി പറഞ്ഞതുപോലെ തന്നെ ശ്രുതി എന്നെ ഒഴിവാക്കുവോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷനോട് കൂടി തന്നെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്താണ് അടുത്ത പ്ലാൻ എന്ന് ആലോചിച്ചിട്ട് ശ്രുതി ശ്രുതിയും കൂടി തന്നെ വെറുത്ത് തുടങ്ങിയല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്താണ് തീരുമാനങ്ങൾ, ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകൾ കാണാൻ വരയ്ക്കും. Thank you for watching. നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ചെയ്യാനും ഹൈപ്പ് കൂടി ചെയ്യാനും മറക്കല്ലേ.